ആയാലും എല്ലാം കേന്ദ്രത്തിന്റെ കുറ്റമായി അവതരിപ്പിക്കുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ ഗവൺമെന്റും അവരുടെ പാർട്ടിയും. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാർക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഒരു നയാ പൈസ കൊടുക്കാൻ കേന്ദ്രത്തിലെവിടെയും ബാക്കിയില്ല. എന്താണ് കേരളത്തിൽ മാത്രം സമരം? അങ്ങനെ കേന്ദ്രം കൊടുക്കുന്നത് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ സംസ്ഥാനത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം സമരങ്ങൾ ഉണ്ടാകണ്ടേ? എന്താ മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ലാത്തത്? തമിഴ്നാട്ടിൽ സമരമില്ല, കർണാടകത്തിൽ സമരമില്ല, ജമ്മു കാശ്മീരിൽ സമരമില്ല. അങ്ങനെ മറ്റൊരു സ്ഥലത്തുമില്ലാത്ത സമരം കേരളത്തിൽ മാത്രമുണ്ടായത് എങ്ങനെയാ? അതാ സൂചിപ്പിച്ചത്, അനാവശ്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഇറക്കിക്കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താലും തീരാത്ത തരത്തിലുള്ള പണി അവരുടെ തലയിൽ വെച്ച് കൊടുത്തിട്ട് കേവലം 232 രൂപ കൊണ്ട് നിങ്ങളിത് മതി എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കേരളത്തിലെ ആശാവർക്കർമാർ തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ആശാവർക്കർമാർക്ക് മാത്രം കൊടുക്കാൻ ഇവരടുത്ത് പണമില്ല. പക്ഷേ പുതിയ ഇന്നോവ കാർ വാങ്ങിക്കാൻ ഈ ബജറ്റിൽ 100 കോടി രൂപ വകയിരുത്തത് ഈ പിണറായി വിജയൻ സർക്കാരാണ്. ബജറ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. 100 കോടി രൂപയാണ് ആ പുതിയ കാറുകൾ വാങ്ങാൻ വേണ്ടി നീക്കിവെച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാസമാണ് കേരളത്തിലെ PSCയുടെ ചെയർമാനും നാലോ അഞ്ചോ ആളുകളെ ഉള്ളൂ. അവർക്ക് ചെയർമാനും ബോർഡ് മെമ്പർമാർക്കും 3-3.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതാരോടുള്ള സമീപനമാണ്? പാവപ്പെട്ടവരോടുള്ള സമീപനമാണോ പിണറായി വിജയന്റെ? ഈ സമീപനത്തിനെല്ലാമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉൾപ്പെടെ ഇന്ന് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു പദ്ധതിയും പരിപാടിയുമില്ല ഈ ഗവൺമെന്റിന്. പകരം ഇതുപോലുള്ള സുഖലോലുപന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എന്തേത് തരത്തിലുള്ള സഹായം വേണമെങ്കിലും അവർക്ക് നൽകാൻ തയ്യാറായിട്ടുള്ള ഒരു ഗവൺമെന്റ്, അതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഈ സമരങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ ആശാവർക്കർമാർക്ക് മഹിളാ പ്രവർത്തകരുടെ, മഹിളാ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്രം ഒരു നയാ പൈസ കൊടുക്കാനില്ല. കേരളം ഇവരുടെ ആവശ്യം, ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നുള്ളതാണ് ഈ ഐക്യദാർഢ്യ സമരത്തിലൂടെ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മഹിളാ നേതാക്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വനിതാ ദിനത്തിൽ ഇത്തരത്തിലുള്ള സമരപരിപാടി ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ മുഴുവൻ ആഹ്വാനം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരം അത് തികച്ചും ന്യായമാണ്.
ആ എത്ര എത്ര കാലം കേന്ദ്രത്തിനെതിരെ പറഞ്ഞാലും അത് അവിടെ നിൽക്കുകയുള്ളൂ. കാരണം കേന്ദ്രം കൊടുക്കാനുള്ളത് കൃത്യമായി കണക്ക് പ്രകാരം ഈ കേരളത്തിലെ ഗവൺമെന്റിന് മുന്നിൽ കേന്ദ്രത്തിൽ അവരുടെ പ്രതിനിധിയായി പോയിട്ടുള്ള, കേരളത്തിന്റെ പ്രതിനിധിയായി പോയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രന് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് കേന്ദ്രം കൊടുക്കാനുണ്ട്, കേന്ദ്രം കൊടുക്കാനുണ്ട് എന്ന് പറയുക? രേഖാമൂലമാണ് പറയുന്നത്. ഇവരെ പോലെ ചാനലിന്റെ മുന്നിലും മൈക്കിന്റെ മുന്നിലും ഇങ്ങനെ കേന്ദ്രത്തിനെതിരെ കുറ്റം പറയുന്നല്ല, കൃത്യമായ രേഖ കൊടുത്തിട്ടാ പറയുന്നത്. ഏകദേശം 914.24 കോടി രൂപ, അതാണ് ഈ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കൊടുക്കേണ്ടത്. നാഷണൽ ഹെൽത്ത് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കോടി കൊടുത്തു? 815.75 കോടി രൂപ കൊടുത്തു കഴിഞ്ഞു. ഇനി എത്ര ബാക്കിയുള്ളത്? ആ ബാക്കിയുള്ളതാണോ ഈ ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ളത്? അപ്പൊ ഇന്നലെ വരെ കിട്ടിയ 850 കോടി നിങ്ങൾ എന്താ ചെയ്തത്? അത് ചോദിക്കാൻ പാടില്ല. മാനദണ്ഡങ്ങൾ ചോദിക്കാൻ പാടില്ല, കണക്ക് ചോദിക്കാൻ പാടില്ല. ഇതാണ് പിണറായി വിജയന്റെ തിട്ടൂരം. ഇതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? ഇപ്പോ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ചൂരൽമലയ്ക്ക് വേണ്ടി 50 വർഷം കഴിഞ്ഞ് തിരിച്ചടക്കേണ്ട പലിശയില്ലാത്ത 529 കോടി കൊടുത്തപ്പോൾ പിണറായി വിജയന്റെ ആളുകൾ പറയുക, അതെങ്ങനെ ശരിയാകും? അതിന് കുറെ മാനദണ്ഡങ്ങളുണ്ട്, പണത്തിന് കൃത്യമായിട്ട് രേഖ കൊടുക്കണം. പിന്നെ എന്താ വിചാരിച്ചത്? നിങ്ങൾക്ക് കുറെ പണം ഇങ്ങോട്ട് വാരിക്കോരി തരുമെന്നോ, അത് മുഴുവൻ അടക്കി പിടിച്ചിരിക്കാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? കേന്ദ്ര സർക്കാർ ഒരു രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു രൂപയ്ക്ക് കണക്ക് ചോദിക്കും. കണക്ക് ചോദിക്കുന്നത് മാത്രം പറ്റില്ല. കേരളത്തിലെ കണക്ക് ചോദിക്കാൻ പാടില്ല. കേന്ദ്രം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം, ചോദിക്കുന്നത് മുഴുവൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് നടപ്പിലാവില്ല, നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരം അത് ന്യായമാണ്. കേരളത്തിലെ ഓരോ ആളുകളും സമരത്തിന്റെ പാതയിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ KSRTCക്കാരായിരുന്നു, പെൻഷൻകാർ സമരത്തിലാണ്, റേഷൻ കടക്കാർ സമരത്തിലാണ്, ഇങ്ങനെ സകല ആളുകളും കേരളത്തിന്റെ സമരത്തിലാണ്. ആശാവർക്കർമാർ അവർ പാവങ്ങളാണ്. ദൈനംദിനം ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന ആളുകളാണ്. അവരെ കൈപിടിച്ചുയർത്തേണ്ടത് കേരള സമൂഹത്തിന്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ വനിതാ ദിനത്തിൽ ഇത്തരത്തിലൊരു ഐക്യദാർഢ്യ സമരം അവർക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ന്യായമായ ആവശ്യം അംഗീകരിച്ചിട്ടില്ല എങ്കിൽ അവരോടൊപ്പം, ആശാവർക്കർമാരോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉറച്ചു നിൽക്കുമെന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ സമരത്തിന് എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ.